പ്രേക്ഷകർ കാത്തിരുന്ന മുഹൂർത്തങ്ങളിലൂടെയാണ് ഇപ്പോൾ kudumbasreesharada കടന്നുപോകുന്നത്. പപ്പിയും സത്യയും തന്റെ മക്കളാണെന്ന് വിഷ്ണു തിരിച്ചറിയുന്നതും ഒരു അച്ഛന്റെ സ്നേഹം സത്യമോൾക്ക് പകർന്നു കൊടുക്കുന്നതുമായ ഇമോഷണൽ രംഗങ്ങളിലൂടെയാണ് ഇപ്പോൾ പരമ്പര കടന്നുപോകുന്നത്. പരമ്പരയിലെ ചില ഇമോഷണൽ സീനുകളെക്കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുകയാണ് ശാലിനിയെ അവതരിപ്പിക്കുന്ന നടി മെർഷീന നീനു. തികച്ചും ഇമോഷണലായ രംഗങ്ങളായിരുന്നു കുറേ ദിവസങ്ങളായി കണ്ടുവരുന്നത്. ഇപ്പോഴിതാ മെർഷീനയും പരമ്പരയെക്കുറിച്ചും തന്റെ കഥാപാത്രമായ ശാലിനിയെക്കുറിച്ചും വാചാലയായി എത്തിയിരിക്കുകയാണ്. ശാലിനിയായുള്ള വരവിന് തുടക്കം മുതലേ ഗംഭീര പിന്തുണയായിരുന്നു ലഭിച്ചത്. ഇതെന്തായാലും കരിയറിൽ വഴിത്തിരിവായി മാറുമെന്ന് ആരാധകർ നേരത്തെ പറഞ്ഞിരുന്നു. ശാലിനിയുടെയും വിഷ്ണുവിന്റെയും ജീവിതത്തിലെ പ്രധാന സംഭവങ്ങളിലൊന്നായിരുന്നു ഈ രംഗം. ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയായിരുന്നു ഇതിനായി. ഒടുവിൽ അത് സംഭവിച്ചിരിക്കുകയാണ്. അഭിനേത്രി എന്ന നിലയിൽ ഇത്തരം രംഗങ്ങൾ ചെയ്യാൻ അങ്ങനെ അവസരം വരാറില്ല. ശാലിനിയായി ഞാൻ ജീവിക്കുകയായിരുന്നു. അവളുടെ സൈലൻസും വേദനയും ശക്തിയുമെല്ലാം എന്നിലും പ്രതിഫലിക്കുകയായിരുന്നു. സ്നേഹിക്കുന്ന പുരുഷനോട് ഹൃദയം കൊണ്ട് സംസാരിക്കുകയായിരുന്നു ശാലിനി. ഈയൊരു ഇമോഷണൽ രംഗം അഭിനയിച്ച് ഫലിപ്പിക്കാൻ എന്നെ സഹായിച്ചവരോടെല്ലാം നന്ദി പറയുന്നു. കഥാപാത്രമായി ജീവിക്കാനുള്ള അവസരമാണ് സംവിധായകൻ തന്നത്. ശാലിനിക്ക് ശബ്ദം നൽകുന്ന രോഹിണിയോടും അഞ്ജു പിള്ളയോടും എങ്ങനെയാണ് നന്ദി പറയാതിരിക്കുന്നത്? ശാലിനിയുടെ ഇമോഷൻ മനസ്സിലാക്കി കൂടെ കരയുന്നവരോട്, ചേർത്ത് പിടിക്കുന്നവരോട്, ഓർത്ത് ടെൻഷൻ അടിക്കുന്നവരോട്, നിങ്ങളോടെല്ലാം ഹൃദയം കൊണ്ട് നന്ദി പറയുന്നു എന്നുമായിരുന്നു മെർഷീന കുറിച്ചത്. സെലിബ്രിറ്റികളടക്കം നിരവധി പേരാണ് പോസ്റ്റ് ലൈക്ക് ചെയ്തിട്ടുള്ളത്.